പോലീസിന് പോലും ചെറുത്ത് നിൽക്കാനോ അവിടെ ആ ഒരു നിയമ നടപടി നടത്താനോ കഴിഞ്ഞില്ല. നമ്മൾ ഷർട്ടും പാൻറ്റും മാറുന്നത് പോലെ മാറി ഉപയോഗിക്കാനുള്ളതാണോ? മുഖ്യമന്ത്രിക്കടക്കം ഇവർക്ക് എതിരായിട്ടുള്ള കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നാണ്. ഞാൻ ആമിന ഷമീർ ഫ്രം തൃശ്ശൂർ. തൃശ്ശൂർക്കാരിയായ സഫാനയെ വിവാഹം കഴിച്ച് വയനാട്ടിൽ സുൽത്താൻ ബത്തേരിയിലെ ഗുലാം എന്ന ആള് കൊണ്ടുവന്നതും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് അവരുടെ വീട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. shafana ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് പിന്നെ അമ്മായിമ്മയുമായിട്ടുള്ള ഇരുമ്പ് വടി കൊണ്ട് തലക്കടിച്ചു എന്ന് പറയലും, അടിച്ചു എന്ന് പറയലല്ലോ, നമ്മളതിൻ്റെ ഭാഗങ്ങളൊക്കെ കണ്ടു. അതിൻ്റെ മറുവശം അതുകൂടി ഒന്ന് നമുക്ക് കേൾക്കണമല്ലോ അല്ലേ? നമ്മുടെ സഫാനയുടെ ഭർത്താവായ ഗുലാം പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഗുലാം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സഫാനയെ സഹായിച്ചത് അവിടെയുള്ള നാട്ടുകാരാണ്. പോലീസിന് പോലും ചെറുത്ത് നിൽക്കാനോ അവിടെ ആ ഒരു നിയമ നടപടി നടത്താനോ കഴിഞ്ഞില്ല. എന്നിട്ട് അവിടെയുള്ള നാട്ടുകാർ കൂടി സംഘടിച്ചിട്ടാണ് സഫാനയ്ക്ക് അവിടെ കയറി താമസിക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തത് നാട്ടുകാർ കൂടിയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗുലാം പറയുന്നത് നാട്ടുകാർ അങ്ങനെ ചെയ്തതിൻ്റെ കാരണം കൊണ്ട് നാട്ടുകാരുടെ കൂടി പേരിൽ ഒരു 10-30ഓളം വരുന്ന നാട്ടുകാരുടെ പേരിൽ ഗുലാം മുഖ്യമന്ത്രിക്കടക്കം ഇവർക്ക് എതിരായിട്ടുള്ള കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നാണ് നമ്മുടെ ഗുലാം പറയുന്നത്. അപ്പൊ ഞാനൊന്ന് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലൊരു പ്രശ്നമുണ്ടായാൽ 10-30 വർഷം, 30 വയസ്സായി നമ്മുടെ ഗുലാമിനെന്ന് പറയണു. ഈ 30 വയസ്സായ ഗുലാം നാട്ടിൽ താമസിക്കുന്ന നാട്ടിലെ വ്യക്തിയാണ്, അതല്ലെങ്കിൽ ഗൾഫുകാരനാണ്, ഒരു പ്രവാസിയാണ്. എന്നിരുന്നാലും നമ്മുടെ ഗുലാം അത്ര സ്വഭാവശുദ്ധിയുള്ള ആളാണെങ്കിൽ നമുക്കറിയില്ല കേട്ടോ, അങ്ങനെ ആയിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഈ നാട്ടുകാർ ഈ കുട്ടിക്ക് വേണ്ടി സംസാരിച്ചു, അല്ലെങ്കിൽ കുട്ടിക്ക് വേണ്ടി അവർ ഇത്രയും ത്യാഗം ചെയ്തു? അതൊരു ചോദ്യമാണ് അല്ലേ? ഒന്നോ രണ്ടോ ആളുകൾ വേണമെങ്കിൽ നിൽക്കുമായിരിക്കും, പക്ഷെ ആ നാട്ടിലുള്ള ആളുകൾ ഒന്നടങ്കം ഒരു 30ഓളം വരുന്ന ഒരു സമിതി തന്നെ ആ കുട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ അതത്രേ നമുക്ക് അവിശ്വസനീയമായി തോന്നുന്നില്ല. ഇനി അത് പോട്ടെ, മറ്റൊന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഗുലാൻ പറയുന്നത് തൻ്റെ ഉമ്മ വളരെ ചെറുപ്പത്തിൽ ഉപ്പ ഉപേക്ഷിച്ച് തന്നെയും തൻ്റെ പെങ്ങളെയും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് തൻ്റെ ഉമ്മ വളർത്തി വലുതാക്കിയതും കാര്യങ്ങൾ ചെയ്തതുമൊക്കെ. അപ്പൊ ഒരിക്കലും തൻ്റെ കുടുംബത്തെ വിഷമിപ്പിക്കാൻ തനിക്ക് കഴിയില്ല എന്നാണ് ഗുലാം പറയുന്നത്. ശരിയാണ് അല്ലേ? മാതാപിതാക്കളെ വേദനിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സങ്കടമുള്ള കാര്യമാണ്. ഞാനും ഒരു ഉമ്മയാണ്. അപ്പം നമ്മുടെ മക്കൾ നമ്മളെ വേദനിപ്പിക്കുമ്പോൾ അതൊരു പക്ഷെ നമുക്ക് സഹിക്കില്ല. പക്ഷെ മക്കൾ വേദനിക്കാതിരിക്കാൻ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട് അല്ലേ? അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു ഘട്ടം വന്നാൽ നമ്മൾ പതുക്കെ ഒന്ന് വഴിമാറുന്ന ഒരു പ്രവണത മിക്ക മാതാപിതാക്കളിലും കണ്ടുവരാറുണ്ട്. ഇപ്പൊ നമുക്ക് ഒരു മോനേ ഉള്ളൂ അല്ലെങ്കിൽ ഒരു മോളേ ഉള്ളൂ, പക്ഷെ നമ്മുടെ ജീവിതം ഒരു പകുതി കാലഘട്ടത്തോളം ആയില്ലേ, അങ്ങോട്ടുള്ള ജീവിതം നമ്മുടെ മക്കളുടേതാണ്. അപ്പൊ നമ്മുടെ മക്കളുടെ ഭാവി ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് ഒരു പക്ഷെ മകളുടെ ഭർത്താവിനായിരിക്കാം, അതല്ലെങ്കിൽ മകൻ്റെ ഭാര്യയ്ക്കായിരിക്കാം. അവർക്കൊരു പക്ഷെ നമ്മളെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷെ അവർ മാക്സിമം നമ്മൾ അവരോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ ചിന്താഗതികളെ മാനിക്കാനും അവർക്ക് റെസ്പെക്റ്റ് കൊടുക്കാനും നമ്മൾക്കും ഒന്ന് തയ്യാറാകാം അല്ലേ? ഞാൻ ആലോചിക്കുന്നത്, ഇത്ര ഒരു 24 വയസ്സ് മാത്രം പ്രായമായ നമ്മുടെ shafana എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയെ കമ്പിപ്പാര കൊണ്ട് അടിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരെ ആ ഉമ്മ അധപ്പതിച്ചു, അല്ലെങ്കിൽ ആ ഉമ്മയെ തിരിച്ച് പ്രഹരിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ shafana അധപ്പതിച്ചു. ഇത്ര വേദനാജനകമാണ് അല്ലേ? ഇത്രയും നമ്മ ഒന്ന് സഫാനയ്ക്ക് ചിന്തിക്കാം, തന്നേക്കാൾ പ്രായം കൂടിയതാണ്, അല്ലെങ്കിൽ തൻ്റെ മകൻ്റെ ഭാര്യയാണ്. തൻ്റെ മകൻ്റെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ മകൾക്ക് തുല്യമാണ്, മാറ്റി നിർത്താതിരിക്കണം. തൻ്റെ മകളെ പോലെ മരുമകളെ സ്നേഹിക്കണ്ട എന്നൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ തൻ്റെ മകൻ്റെ ഭാര്യ, തൻ്റെ മകന് സന്തോഷമുണ്ടെങ്കിൽ തൻ്റെ മകൻ്റെ ജീവിത സഖിയെ സ്വീകരിക്കാൻ എന്തുകൊണ്ട് നമ്മുടെ മനസ്സ് സമ്മതിക്കുന്നില്ല? ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവരുടെ ഇടയിലുണ്ടെങ്കിൽ തന്നെ അത് പറഞ്ഞ് മനസ്സിലാക്കി നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനാണ് ഇന്നത്തെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ഒരു ബന്ധം സ്വീകരിച്ചു, ആ ബന്ധം ശരിയായില്ലെങ്കിൽ അതിനെ വിച്ഛേദിച്ചുകൊണ്ട് മറ്റൊരു ബന്ധം നടത്തി കൊടുക്കുക, അത് കഴിഞ്ഞ് അത് ശരിയായില്ലെങ്കിൽ അങ്ങനെ മാറി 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 നമ്മൾ ഷർട്ടും പാൻറ്റും മാറുന്നത് പോലെ മാറി ഉപയോഗിക്കാനുള്ളതാണോ സ്ത്രീ ജന്മങ്ങൾ അല്ലെങ്കിൽ പുരുഷ ജന്മങ്ങൾ? അപ്പോൾ നമ്മൾ പറയുന്നത് നമുക്ക് ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ അവരുമായിട്ട് വേർപിരിയുന്നത് തന്നെയാണ് നല്ലത്. ഗുലാം തന്നെ പറയുന്നുണ്ട്, ഞാൻ ആരോടാണ് പ്രതികാരം ചെയ്യുന്നത്? ഈ സഫാനയും സഫാനയുടെ അനുജത്തിയും ഉപ്പയും ഉമ്മയും മാത്രമേ ഉള്ളൂ അവരുടെ കുടുംബത്തില്, അവരൊരു പാവങ്ങളാണ് എന്ന് ഗുലാം പറയുന്നുണ്ട്. അതിനിപ്പോ ഈ സഫാനയെ അവോയ്ഡ് ചെയ്തിട്ടാണോ പറഞ്ഞേക്കണേന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എന്തൊക്കെയാണെങ്കിലും ഞാൻ പറയുന്നത്, ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നിട്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് ചേക്കേറിക്കൊണ്ട് പെൺകുട്ടികളെ ആരെ ഏൽപ്പിച്ചു കൊടുക്കുന്നു? ഉമ്മമാരെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. മിക്ക ആൺമക്കളും ഉമ്മമാരെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. കാരണം ആ കുടുംബത്തിൽ ആരാണോ ഉള്ളത് അവരെയാണ് ഈ താൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെൺകുട്ടികളെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഇവർ പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം പ്രതീക്ഷിച്ചു വരുന്ന ഒരു പെൺകുട്ടിക്ക് നഷ്ടമാകുന്നത് അവളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. അത് നഷ്ടമാകുമ്പോൾ ഒരുപക്ഷെ അവൾക്ക് മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകാം. ഒരു പരിധി വരെ നമ്മളതിന് അവരുടെ കൂടെ നിൽക്കണം. കൂടെ നിന്നെങ്കിൽ മാത്രമാണ് അത് പരിഹരിക്കാൻ പറ്റുള്ളൂ. ഞാൻ പറയുന്നത് ഈ ഉമ്മ ചിന്തിക്കേണ്ട ഒരു വിഷയം, ഈ ഉമ്മാക്കുമുണ്ട് ഒരു പെൺകുട്ടിയിലെ, അവളെക്കുറിച്ച് അവളുടെ അവസ്ഥകളെക്കുറിച്ചൊന്ന് മനസ്സിലാക്കുക. ഏതൊരു രീതിയിലാണ് അവളുടെ ജീവിതം പോകുന്നത് അത് നമ്മളൊന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ വന്നു കയറിയ പെൺകുട്ടിയെ നമുക്ക് ആ നിലയ്ക്ക് കാണാൻ കഴിയില്ലേ എന്നാണ് എൻ്റെ ചോദ്യം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന തരത്തിൽ ഇപ്പോൾ shafana എങ്ങനെയാണ് അല്ലെങ്കിൽ ഈ കുട്ടിയുടെ ഉമ്മ എങ്ങനെയാണെന്നൊന്നും നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. നമ്മൾ ഏകപക്ഷീയമായിട്ട് പറയുകയല്ല, രണ്ട് ഭാഗത്തും പ്രശ്നങ്ങൾ ഉണ്ടാകാം.
പക്ഷെ വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടെങ്കിൽ മാത്രമാണ് അവിടെ വിജയിക്കാൻ കഴിയുള്ളൂ. ഞാനിവിടെ പറയുന്നത് ഗുലാം ചീത്തയാണെന്നോ അല്ലെങ്കിൽ സഫാനയാണ് ചീത്ത എന്നൊന്നും അല്ല പറയുന്നത്. ഇത് കേട്ടതിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് തോന്നി ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടി നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരിക്കലും നമുക്കവരെ സ്വന്തം മകളായിട്ടൊരു പക്ഷെ കാണാൻ കഴിഞ്ഞൊന്നും വരില്ല. നമ്മൾ പറയും സ്വന്തം മകളായിട്ട് കാണാൻ ഒരിക്കലും പറ്റില്ല. കാരണം അവർ വളർന്നു വന്ന രീതികളും ചുറ്റുപാടുകളും വേറെയാണ്, നമ്മൾ ജീവിച്ച രീതികളും ചുറ്റുപാടുകളും വേറെയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് പറ്റിയില്ലെങ്കിലും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്കും മനസ്സും മജ്ജയും മാംസവും എല്ലാം ഉണ്ട് അല്ലേ? എല്ലാ വികാര വിചാരങ്ങളും അവർക്കുണ്ട് എന്ന സത്യം നമ്മൾ മനസ്സിലാക്കി തീരും. അതുപോലെ തന്നെ സഫാനയോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഭർത്താവാണെന്ന അധികാരം വെച്ചുകൊണ്ട് തന്നെ ആ വീട്ടിൽ കയറി താമസിക്കാനുള്ള കോട്ടോടുമായിട്ട് വന്നത്. അപ്പൊ സഫാനയ്ക്ക് ഒന്നുകൂടി ചിന്തിക്കേണ്ടത്, shafana തൻ്റെ കുഞ്ഞിന് വേണ്ടി അങ്ങനെ ചെയ്യുമ്പോൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട് വളർത്തിയ തൻ്റെ മകൻ 30 വയസ്സ് വരെ വളർന്നു. 30 വയസ്സ് വരെ വളർത്തിയില്ലെങ്കിൽ ഒരു 15 വയസ്സ് വരെയെങ്കിലും വളർത്തണ്ടേ? ആ 15 വയസ്സ് വരെ വളർത്തിയ മകനിൽ നിന്ന് തൻ്റെ ഉമ്മയ്ക്കും ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കാനുണ്ട് അല്ലേ? അപ്പം ഞാൻ പറയുന്നത് എല്ലാവരും ഒന്ന് ക്ഷമിക്കാൻ തയ്യാറാവുക. ഇദ്ദേഹം പറഞ്ഞതുപോലെ ഞാൻ നാട്ടുകാരുടെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്, അവരെ 2 വർഷത്തോളം വരെ അവർക്ക് ജയിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള വകുപ്പ് അതിലുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ, ഒരു പെൺകുട്ടി ഒരു കോട്ടോടുമായി വന്നപ്പോൾ ആ ഗുലാമിൻ്റെ ഉമ്മയോ മറ്റും ആ വീട്ടിലേക്ക് കയറി താമസിക്കാൻ തയ്യാറാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, അവർക്ക് എന്തായാലും കോട്ടോടുമായിട്ടാണ് ഈ കുട്ടി വന്നിരിക്കുന്നത്, അവർക്ക് കയറി താമസിക്കാനുള്ള പെർമിഷൻ കൊടുക്കുക. പെർമിഷൻ കൊടുത്തത് കൊണ്ട് എന്താ സംഭവിക്കാൻ പോണേ? അവിടെ നിന്ന് ആ വീടെടുത്ത് അപ്പുറത്തേക്ക് വെക്കാനൊന്നും പറ്റില്ലല്ലോ. എന്നിട്ട് ഗുലാമിന് തിരിച്ച് നാട്ടിൽ വന്നിട്ട് അതിനെതിരായിട്ട് പ്രവർത്തിക്കാമായിരുന്നു. ഈ നാട്ടുകാരെ ഒന്നും ഉൾപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഈ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുമ്പോഴേക്കും നാട്ടിലെത്താവുന്ന അവസരങ്ങളും അവസ്ഥകളും ഒക്കെ ഉള്ള കാലഘട്ടമാണ്. എന്നിട്ടും ഈ പ്രശ്നത്തെ ഇത്രയധികം വലിച്ചിഴച്ച് വല്ലാതെ ആക്കി മാറ്റിയിരിക്കുകയാണ് അല്ലേ? എല്ലാവരും സ്വയം നമ്മളൊന്ന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയാണെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇവിടെ അമ്മായിമ്മ മരുമോള് അവരുടെ ഒരു ഈർഷ അല്ലേ? തൻ്റെ ഭാര്യ ശരിയല്ല എന്ന് ഗുലാമിനെ പറഞ്ഞു ഫലിപ്പിക്കുക, ഗുലാമിന് അങ്ങനെ തോന്നി തുടങ്ങുക. ഗുലാം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗൾഫിലേക്ക് shafana വന്നു, അവിടെ വന്ന് പ്രശ്നങ്ങളുണ്ടാക്കി, അങ്ങനെ തൻ്റെ കുട്ടിക്കന്ന് 9 മാസം മാത്രമേ പ്രായമുള്ളൂ. അപ്പോൾ തൻ്റെ കുട്ടിയെ കണ്ട സന്തോഷം കൊണ്ട് ഞാൻ ഇവളെന്നോട് പറയാതെ വന്നതൊക്കെ ഞാൻ ക്ഷമിച്ചു, സഹിച്ചു, എന്നിട്ടും അവളിവിടെ പ്രശ്നങ്ങളുണ്ടാക്കി, പോലീസിനെ വിളിച്ചു, ഇവിടെ ലഹളയായിരുന്നു, ബഹളമായിരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷെ നമുക്ക് അവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നില്ലേ അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭർത്താവിനെ അന്വേഷിച്ച് ഗൾഫിലേക്ക് പോയൊരു ഭാര്യ അവിടെ ചെല്ലുമ്പോഴേക്കും ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പം എന്താ ഈ കുട്ടിക്ക് മൈൻഡ് ശരിയല്ലായിട്ടുണ്ടോ? അപ്പം തീർച്ചയായിട്ടും നമ്മൾ അവരെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഒരു പെൺകുട്ടികൾക്കും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അതുപോലെ തന്നെ ഇങ്ങനെ സ്നേഹസമ്പന്നനാണ് ഗുലാമെങ്കിൽ ഗുലാമിനും നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതിനുവേണ്ടി തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ ഗുലാമിനും സഫാനയ്ക്കും നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അവരുടെ ഫാമിലികൾ അവർക്ക് വേണ്ടുന്ന ഒത്താശകൾ ചെയ്തു കൊടുക്കുക. അവരുടെ നാട്ടുകാരും ഇത് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അവർക്ക് നന്മയുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.